ഒരു കുഞ്ഞുവാവ ചെകുത്താനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇന്തോനേഷ്യയിലെ ഒരു ഗ്രാമത്തിൽ ഇടയ്ക്കിടയ്ക്ക് സ്ത്രീകളെ കാണാതാവുന്നു. അത് മാത്രമല്ല, നാട്ടുകാരിൽ പലരും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന പൈസയും കാണാതാവുന്നുണ്ട്. ഇന്തോനേഷ്യയിലെ പോപ്പുലർ ഹൊറർ ഗെയിമായിട്ടുള്ള പമാലി the little devil എന്നതിനെ ആസ്പദമാക്കിയിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ് Pamali Tumbal. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Explain Hari യിലേക്ക് സ്വാഗതം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് വെച്ചേക്കുക. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്, ടുയുൾ എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ രൂപത്തിലുള്ള ചെകുത്താനാണ്. അത് മറ്റുള്ളവരുടെ പൈസ മോഷ്ടിക്കാനായിട്ട് വരും. പിന്നീട് കാണിക്കുന്നത് അടച്ചിട്ട മുറിയിൽ കിടക്കുന്ന ഒരു സ്ത്രീയെയാണ്. മർണി എന്നാണ് അവളുടെ പേര്. അതേ വീട്ടിൽ തന്നെ ഒരാള് പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. മർണിയെ തടവിലാക്കിയിരിക്കുന്നത് അയാളാണ്. ആ മുറിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാനുള്ള ഒരവസരം മർണിക്ക് ലഭിക്കുകയാണ്. അവളങ്ങനെ മച്ചിന് മുകളിലൂടെ കയറി പുറത്തേക്ക് ഇറങ്ങുകയാണ്. പക്ഷെ കുട്ടിച്ചെകുത്താനായിട്ടുള്ള ടുയൂള് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. മർണിയെ തടവിലാക്കിയിട്ടുള്ള ആ ഒരു യജമാനും മർണി ഈ ഒരു വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യം അറിയുകയാണ്. ഇവളാകട്ടെ കിട്ടിയ ജീവനും കൊണ്ട് ഓടിപ്പോവുകയാണ്. ഇപ്പോൾ ഓടി ഓടി ഒരു കരിമ്പിൻ തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവളെ പിന്തുടർന്നുകൊണ്ട് കുട്ടി രാക്ഷസനായിട്ടുള്ള ടുയൂള് തൊട്ടടുത്ത് തന്നെയുണ്ട്. മറുവശത്ത് കൂടി ഇവളെ ട്രാപ്പിലാക്കിയിട്ടുണ്ടായിരുന്ന അയാളും വരുന്നുണ്ട്. അയാളെ നോക്കിയിട്ട് മർണി അപ്പൊ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും തിരിച്ചു വരുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. നിങ്ങളുടെ ഒരു ടൂളായിട്ട് ഞാൻ ഒരിക്കലും ഇനി നിൽക്കില്ല. മരിച്ചാൽ പോലും ഞാൻ നിങ്ങളോട് ക്ഷമിക്കില്ല. തൊട്ടടുത്ത നിമിഷം മർണി ഇടിമിന്നലേറ്റ് മരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഗ്രാമത്തിലെ വില്ലേജ് ഹെഡ് ആയിട്ടുള്ള സുഖിമാന്റെ അടുത്തേക്ക് ഒരുപാട് പേര് കംപ്ലൈന്റുകളായിട്ട് വരുന്നതാണ്. കംപ്ലൈന്റുകൾ മറ്റൊന്നുമല്ല, സ്ത്രീകളെ കാണാതാവുന്നു. ഓരോ വർഷവും ഇതിങ്ങനെ അരങ്ങേറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മാത്രമല്ല, വീട്ടിൽ വളരെ സേഫ് ആയിട്ട് വെച്ചിരിക്കുന്ന പൈസ പോലും കാണാതാവുന്നു. എന്തായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? മറുപടി പറഞ്ഞ് സുഖിമാൻ മടുത്തിട്ടുണ്ട്. എന്താണിത് ഇങ്ങനെ സംഭവിക്കുന്നത് ആർക്കും വ്യക്തമല്ല. ഒരുവിധം സുഖിമാൻ എല്ലാവരെയും സമാധാനിപ്പിച്ച് പറഞ്ഞയക്കുകയാണ് ചെയ്യാറ്. സുഖിമാൻ ഇപ്പോഴിരിക്കുന്ന ആ ഒരു ചായക്കടയിലെ ഓണറായിട്ടുള്ള സ്ത്രീയാകട്ടെ ഇപ്പോൾ ഒരു ടിന്നിലേക്ക് അവരുടെ സമ്പാദ്യമൊക്കെ ഇട്ടുവെക്കുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് പുത്രി എന്ന് പറയുന്ന നമ്മുടെ കഥാനായിക വരുന്നത്. അവളുടെ അമ്മയായിട്ടുള്ള അമ്പാറ് ഈ ഒരു കുഞ്ഞു ഹോട്ടലിലാണ് ജോലിക്ക് നിൽക്കുന്നത്. അമ്മയുടെ ഈ ഒരു കഷ്ടപ്പാടൊക്കെ നേരിട്ട് കാണുമ്പോൾ പുത്രിക്ക് വല്ലാതെ സങ്കടമാകുന്നു. പുത്രിക്ക് ഒരു കുഞ്ഞനിയൻ കൂടിയുണ്ട്. അവന്റെ പേരാണ് അജി. അവനിപ്പോ ചുമരിലൊക്കെ ചുമ്മാ കുത്തി വരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോ തന്നെ പുത്രി അവനെ വഴക്കു പറയുന്നു. പുത്രി ഇപ്പോൾ അമ്മയായിട്ടുള്ള അമ്പാറിനോട് ആവശ്യപ്പെടുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഫാമിലിയുടെ അവസ്ഥ കണ്ടില്ലേ, ഇനി കുറച്ചെങ്കിലും നല്ല രീതിയിൽ നമുക്ക് ജീവിക്കണ്ടേ, അതിനായിട്ട് ഞാൻ ആ ഒരു ക്രൂസ് ഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, വേണ്ട മോളെ, അതിനൊരുപാട് പൈസ വേണം, രജിസ്ട്രേഷൻ ഫീ കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസയില്ല, മാത്രമല്ല 2 മാസത്തെ നമ്മുടെ വീടിന്റെ വാടക ഇതുവരെ കൊടുത്തിട്ടില്ല, അച്ഛനുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്ന് പുത്രി പറയുമ്പോൾ അവളുടെ അമ്മയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ദേ ഇതാണ് കിക്കി, നമ്മുടെ പുത്രിയുടെ കൂട്ടുകാരിയാണ്. പുത്രി വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പൊ കിക്കിയോട് പറയുന്നുണ്ട്. ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പോയിട്ടുണ്ടെങ്കിൽ ജീവിതം തന്നെ മാറി മറിയും. പക്ഷെ അമ്മ സമ്മതിക്കുന്നില്ല. ഇതേ സമയം പുത്രിയുടെ അനിയനായിട്ടുള്ള അജി ആകട്ടെ ആ ഒരു വയലിൽ നിന്ന് ഞണ്ടുകളെയൊക്കെ പിടികൂടി ഇപ്പൊ ഒരു കവറിലാക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം പുത്രിയുടെ അമ്മയായിട്ടുള്ള അമ്പാറ് ഹോട്ടലിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ഹോട്ടലിലെ തന്നെ ഉടമയായിട്ടുള്ള സ്ത്രീ പുള്ളിക്കാരുടെ അടുത്തേക്ക് വന്നിട്ട് ഈ മാസം ശമ്പളം തരാനായിട്ട് കഴിയില്ല, എന്റെ സമ്പാദ്യം മുഴുവൻ കാണാനില്ല. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് ഒരാൾ കേൾക്കുന്നുണ്ടായിരുന്നു. ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥതയുള്ള അമ്പാറാകട്ടെ ഹോട്ടലിലെ ഉടമയായിട്ടുള്ള ആ സ്ത്രീയോട് കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറയുന്നു. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ വിഷമിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയായിരുന്നു നമ്മുടെ അമ്പാറ്. അപ്പോൾ എന്തോ ഒരു ഇളക്കം കേൾക്കുന്നു. തൊട്ട് പുറകിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു കവറിൽ നിന്നും ഒരു വലിയ ഉടുമ്പ് പോലുള്ള എന്തോ ഒരു ജീവി പോകുന്നതായിട്ട് കാണുന്നു. പുള്ളിക്കാരി ആ ഒരു കവർ തുറന്നു നോക്കിയതും ഞെട്ടിപ്പോയി. അതിൽ നിറയെ പണം. വളരെ സത്യസന്ധയായിട്ടുള്ള ഒരു സ്വഭാവക്കാരിയായിരുന്നു അമ്പാറ്. അതുകൊണ്ട് തന്നെ വില്ലേജ് ഹെഡിന്റെ അടുത്തേക്കാണ് ഈ ഒരു പണം കൊണ്ട് പുള്ളിക്കാരി ചെല്ലുന്നത്. നേരത്തെ ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചിരുന്ന ആ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ആളും അവിടെ ഉണ്ടായിരുന്നു. അതായത് വില്ലേജ് ഹെഡിന്റെ സഹായിയായിരുന്നു അയാള്. അമ്പാർ വില്ലേജ് ഹെഡിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ആ സഹായി അകത്തേക്ക് വില്ലേജ് ഹെഡിനെ വിളിക്കാനായിട്ട് പോയി. പക്ഷേ വില്ലേജ് ഹെഡും ഈ ഒരു സഹായം തിരിച്ചു വന്ന് നോക്കുമ്പോൾ വീടിന് പുറത്ത് ആരുമില്ല. അതായത് നമ്മുടെ അമ്പാറ് മനസ്സ് മാറിയിട്ട് വീട്ടിലേക്ക് പോയി. ഇത് കണ്ട വില്ലേജ് ഹെഡും സഹായിയും ഒരുപാട് സന്തോഷിക്കുന്നു. അന്ന് രാത്രിയായപ്പോ ഉറക്കത്തില് അമ്പാറ് കറുത്ത ചിമ്മിണി കറുത്ത ചിമ്മിണി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മകനായിട്ടുള്ള അജി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൗണ്ടും കേട്ട് ഇപ്പൊ മൂത്രമൊഴിക്കാനായിട്ട് ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. വയലിൽ നിന്ന് പിടിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഞണ്ടടങ്ങിയ പാത്രം അവനിപ്പോ ടേബിളിലേക്ക് വയ്ക്കുന്നുണ്ട്. എന്നിട്ടാണ് അവൻ മൂത്രമൊഴിക്കാനായിട്ട് പോകുന്നത്. മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടി ചെകുത്താനായിട്ടുള്ള ടുയൂള് ഇവന്റെ പുറകിലൂടെയൊക്കെ നടന്നു പോകുന്നുണ്ട്. പാവം ചെക്കനാണെന്നുണ്ടെങ്കിൽ എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഭാഗ്യത്തിന് അവനൊന്നും കണ്ടില്ല. നേരത്തെ ഞണ്ടടങ്ങിയ ആ ഒരു പാത്രമുണ്ടല്ലോ, അതവൻ ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ അത് നിലത്തിരിക്കുന്നുണ്ട്. ഇവൻ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. മാത്രമല്ല ഇവന്റെ അമ്മയായിട്ടുള്ള അമ്പാറാണെന്നുണ്ടെങ്കിൽ കറുത്ത ചിമ്മിണി എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പുള്ളിക്കാരി ഉറക്കത്തിൽ നടക്കുകയാണ്. അമ്മയ്ക്ക് എന്താ പറ്റിയേ, അമ്മേ അമ്മയെന്ന് ഈ കുട്ടി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ ഇവൻ വിളിച്ചുണർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അമ്പാർ ഉണരുന്നില്ല. അങ്ങനെ ചേച്ചി എന്ന് വിളിച്ചപ്പോഴത്തേക്കും പുത്രിയും അങ്ങോട്ടേക്ക് വന്നു. അമ്മയും അനിയനെയും റൂമിലാക്കിയതിന് ശേഷം നമ്മുടെ പുത്രിയാകട്ടെ ഇപ്പോ പുറത്തേക്ക് വരുന്നുണ്ട്. അവളങ്ങനെ ഹാളിൽ നടക്കുമ്പോൾ ഈ ഒരു പാത്രം താഴ്ത്തിരിക്കുന്നത് അവൾ കണ്ടു. അതിലേക്ക് അവൾ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ഒരു ഞണ്ടുകൾക്കിടയിലായിട്ട് ഈ ടുയുൾ എന്ന് പറയുന്ന കുട്ടി രാക്ഷസന്റെ മുഖം അവളും കാണുന്നുണ്ട്. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി, പുറകിൽ ആരുമില്ല. അന്ന് രാത്രി പുത്രിയാണെന്നുണ്ടെങ്കിൽ നേരെ കിക്കിയുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അവിടെ വെച്ചിട്ട് കിക്കിയുടെ ചേട്ടനും പിന്നെ സിസപ്പ് എന്ന് പറയുന്ന ഒരു പയ്യനെയും അവൾ പരിചയപ്പെടുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അതായത് സിസപ്പും പുത്രിയും അതുപോലെ തന്നെ ഈ കിക്കിയും കൂടി ചേർന്നിട്ട്. അപ്പൊ സിസപ്പ് പറയുന്നുണ്ട്, മൂന്ന് പേര് ഒരുമിച്ച് അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് പാടില്ല, അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ബാഡ് ലക്കാണ്, നടുവിൽ നിൽക്കുന്ന ആൾക്ക് പ്രശ്നങ്ങളൊക്കെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇവൻ നടുവിൽ നിൽക്കാനായിട്ട് കൂട്ടാക്കുന്നേ ഇല്ല. അങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പുത്രി നേരെ വീട്ടിലേക്ക് പോയി. അന്ന് രാത്രി എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് അവൾ എണീക്കുന്നുണ്ട്. നേരെ അമ്മയുടെ റൂമിലേക്ക് ചെന്നപ്പോ അജി മാത്രമാണ് അവിടെ ഉള്ളത്, അമ്മയെ കാണാനില്ല. ഇവള് നേരെ കിക്കിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു അനിയനെയും കൂട്ടിക്കൊണ്ട്. എന്നിട്ട് അമ്മയെ കാണാനില്ല, നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്നു. പുത്രിയുടെ അനിയനെ കിക്കിയുടെ ചേട്ടന്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് ഇപ്പൊ പുത്രിയും സിസെപ്പും അതുപോലെ തന്നെ കിക്കിയും കൂടി ചേർന്നിട്ട് വില്ലേജ് ഹെഡിന്റെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യങ്ങൾ പറയുന്നു. വില്ലേജ് ഹെഡ് അപ്പൊ വളരെ കൂളായിട്ട് പറയുന്നുണ്ട്, നിന്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഒരു ജോലിയുടെ ആവശ്യവും പറഞ്ഞുകൊണ്ട്. പുള്ളിക്കാരി ടൗണിലേക്ക് പോയിരിക്കുകയാണ്, നാളെ രാവിലെ തന്നെ തിരിച്ചു വരും, നീ പേടിക്കണ്ട, മക്കൾ വീട്ടിലേക്ക് പൊക്കോ. അങ്ങനെ അടുത്ത ദിവസമായി. ഈ വില്ലേജ് ഹെഡ് പറഞ്ഞ കാര്യങ്ങളിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുണ്ടെന്ന് പുത്രിക്ക് മനസ്സിലായി. കാരണം അമ്മയുടെ ചെരുപ്പ് പോലും അമ്മ എടുത്തിട്ടില്ല, മാത്രമല്ല ആ ഒരു സഞ്ചി നിറയെ പണം. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? അപ്പോഴാണ് അജി ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചിമ്മിണിയുടെ പടം വരയ്ക്കുന്നത് ഇവർ ശ്രദ്ധിക്കുന്നത്. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തിൽ കറുത്ത ചിമ്മിണി കറുത്ത ചിമ്മിണി എന്ന് പറയാറുണ്ടായിരുന്നു. അജി ആ ഒരു കാര്യം പറഞ്ഞതോട് കൂടിയിട്ട് മിസ്റ്റർ കാഴ്സണോസിന്റെ ഫാക്ടറിയാണ് അതെന്ന് ഇവർക്ക് മനസ്സിലായി. അത് കാടിന് നടുവിലാണ്. മാത്രമല്ല ഒരു പഴയ കിംവദന്തി കൂടിയുണ്ട്. അതായത് ഈ ഒരു മിസ്റ്റർ കാഴ്സണോ എന്ന് പറയുന്ന ആള് തുയ്യുൾ എന്ന് പറയുന്ന ആ ഒരു കുട്ടി ചെകുത്താനെ കൈവശപ്പെടുത്തിയിട്ടുണ്ടത്രേ. മാത്രമല്ല ഈ പോകുന്ന വഴിയിൽ കാട്ടിലായിട്ട് ഒരു കുണ്ടിലാനക് എന്ന് പറയുന്ന പ്രേതം കൂടിയുണ്ട്. ഇത് കേട്ടതും സിസപ്പിനാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കൂടെ വരണം എന്നുള്ള എല്ലാ ബോധ്യം തീർന്നു. ഞങ്ങൾ ഉടനെ മടങ്ങി വരാൻ, മോൻ ഇവിടെ തന്നെ നിന്നു, ഒരുപാട് നേരമായിട്ടും വൈകിട്ടായിട്ടും ഞങ്ങൾ വന്നില്ലെങ്കിൽ കിക്കിയുടെ ചേട്ടനായിട്ടുള്ള നുർദിന്റെ അടുത്തേക്ക് പൊക്കോളാനായിട്ട് പുത്രി ഇപ്പോൾ തന്റെ അനിയനായിട്ടുള്ള അജിയോട് പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. ഇവർ പോയ അപ്പൊ തന്നെ അജി വാതിലടച്ച് കുറ്റിയിട്ടു. അങ്ങനെ ഈ മൂവർ സംഘം ഫോറസ്റ്റിലേക്ക് കടക്കുന്നത് വില്ലേജ് ഹെഡിന്റെ ശിങ്കിടി കാണുന്നു. സിസപ്പിനാണെന്നുണ്ടെങ്കിൽ നല്ല പേടിയുണ്ട്. സാധാരണ പ്രേതങ്ങളെ പോലെയല്ല കുണ്ടിലാനക്ക്, നല്ല പക കൊണ്ടു നടക്കുന്ന പ്രേതമാണ്. നമ്മൾ ജീവനോടെ തിരിച്ചു വരുമെന്നൊക്കെ സിസപ്പ് അപ്പോ ഇവരോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് എന്റെ അമ്മയുടെ ജീവനാണ് വലുത്, ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് പുത്രി മുന്നോട്ട് നടന്നു. അത് കണ്ടപ്പോ കിക്കിയും അവളുടെ പിന്നാലെ കൂടി. അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് സിസപ്പും ഇവരുടെ കൂടെ കൂടുന്നു. ഇവൻ ഏറ്റവും പുറകിലായിരുന്നു. പെട്ടെന്ന് എന്തൊരു ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്. കുണ്ടിലാനക്ക് അവിടേക്ക് വരികയാണ്. ഇവനാണെന്നുണ്ടെങ്കിൽ ടോർച്ച് എത്ര കത്തിക്കാനായിട്ട് ശ്രമിച്ചിട്ടും കത്തിക്കാനേ പറ്റുന്നില്ല, അതിലിങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവന്റെ പുറകിൽ നിന്ന് പെട്ടെന്നൊരു ശബ്ദം കേൾക്കുകയാണ്. തിരിഞ്ഞു നോക്കിയപ്പോ അത് കിക്കിയായിരുന്നു. പേടിപ്പിക്കാതെ പുല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ മൂന്നുപേരും മുന്നോട്ടേക്ക് നടക്കുന്നു. ഇതേ സമയം വില്ലേജ് ഹെഡിന്റെ ശിങ്കിടിയെ പുള്ളിക്കാരൻ പൊതിരെ തല്ലുകയാണ്. അവര് കാട്ടിലേക്ക് പോവാണെന്ന് അറിഞ്ഞിട്ടും നീ എന്തുകൊണ്ട് അവരെ തടഞ്ഞില്ല? അവരെങ്ങാനും ആ ഒരു ഫാക്ടറി കണ്ടെത്തിയാൽ നമ്മൾ തീർന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പുത്രിയുടെ അനിയനായിട്ടുള്ള അജിക്കുട്ടനെയാണ്. കറണ്ട് പോയപ്പോ പാവം ചെക്കൻ മെഴുകുതിരി കത്തിച്ചപ്പോ ദേണ്ടടാ ഇവൻ കിടക്കുന്ന റൂമിന്റെ കട്ടിനടിയിൽ നിന്നൊരു സൗണ്ട്. അത് എന്ത് സൗണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഉന്തിക്കൊണ്ട് നടക്കുന്ന ചെറിയൊരു വണ്ടി ഉണ്ട് അവന്റെ, ഈ റബ്ബർ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അതിന്റെ സൗണ്ട്. അവൻ അങ്ങനെ ഈ ഒരു കട്ടിലിന്റെ അടിയിലേക്ക് പോയി നോക്കുമ്പോൾ ഈ വണ്ടി ഇങ്ങനെ താനെ പുറത്തേക്ക് വരുന്നുണ്ട്.
അവൻ അതിൻ്റെ അടിയിലേക്ക് നോക്കിയപ്പോൾ ഒരു കൈ കാണുന്നുണ്ട്. ആ ഒരു കൈയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ കയ്യിൽ കയറി പിടിച്ചു. അടുത്ത നിമിഷം തന്നെ കുതറി അവിടെ നിന്ന് ഓടാനായിട്ട് ശ്രമിക്കുകയാണ് അജിക്കുട്ടൻ. അവന്റെ അടുത്തേക്ക് ടുയുൾ എന്ന് പറയുന്ന ആ ഒരു ഭീകര കുട്ടിച്ചെകുത്താൻ ഇങ്ങനെ വരുന്നുണ്ട്. അതിന്റെ പല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അജാതി പല്ലാണ്. അജിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ വാതിൽ തുറക്കാനായിട്ട് ശ്രമിച്ചിട്ട് വാതിൽ തുറക്കാനായിട്ട് കഴിയുന്നില്ല. ഒരു വിധത്തിൽ അവൻ എങ്ങനെയൊക്കെയോ തള്ളി തുറന്ന് പുറത്തേക്ക് എത്തിയപ്പോ നേരത്തെ വില്ലേജ് ഹെഡ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു. മോൻ എങ്ങോട്ടേക്കാ പോകുന്നേ? ഇതേ സമയം മൂവർ സംഘമാണെന്നുണ്ടെങ്കിൽ ആളനക്കമില്ലാത്ത ആ ഒരു ഫോറസ്റ്റിന് നടുവിലുള്ള കെമിക്കൽ ഫാക്ടറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷെ ആ ഡോർ ആണെന്നുണ്ടെങ്കിൽ ലോക്കാക്കിയിട്ടിരിക്കുകയായിരുന്നു. അത് തകർക്കാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് കിക്കിക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അത് അവളുടെ ചേട്ടനായിട്ടുള്ള നുർദിനായിരുന്നു. ഇവർ ഈ ഡോറൊക്കെ തല്ലിപ്പൊളിക്കുന്നതും ഈ ഒരു ഫാക്ടറിയുടെ കാര്യമൊക്കെ സംസാരിക്കുന്നതും നുർദിൻ ഫോണിലൂടെ തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. റേഞ്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കിക്കി ഫോൺ കട്ട് ചെയ്തു. ഈ ഒരു ലോക്കാണെന്നുണ്ടെങ്കിൽ സിസപ്പിന് പൊളിക്കാനായിട്ട് കഴിയുന്നില്ല. പക്ഷെ ഒറ്റ വെട്ടിന് തന്നെ പുത്രി ആ ഒരു ലോക്കിന്റെ പരിപ്പിളക്കി ഇവരങ്ങനെ അകത്തേക്ക് കടന്നു. ഇവര് മൂന്ന് പേര് അകത്തേക്ക് കയറിയ ഉടനെ തന്നെ അവിടെ നിന്നും ഒരുപാട് വവ്വാലുകൾ പുറത്തേക്ക് പോകുന്നു. അപ്പൊ തന്നെ സിസപ്പ് പറഞ്ഞു, ഇവിടെ മനുഷ്യരാരും തന്നെ ഇല്ല, ഉണ്ടെങ്കിൽ വവ്വാലുകൾ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. അവിടെ മൊത്തം തിരയുന്നതിനിടയിൽ ഈ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ആളുകളുടെയൊക്കെ ഫോട്ടോ ഇവർ കാണുന്നുണ്ട്. മാത്രമല്ല കിക്കി ആകട്ടെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ക്യാമറ ഉപയോഗിച്ചിട്ട് ഫോട്ടോ എടുക്കാനും തുടങ്ങി. ആരുടെയോ കരച്ചിൽ കേട്ട് പുത്രി ഇപ്പോ അതെന്റെ അമ്മയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ ഒരു വശത്തേക്ക് പോകുന്നു. ഇത് കണ്ട കിക്കി അപ്പ തന്നെ സിസപ്പിനോട് പറയുന്നുണ്ട്, ആ ഒരു വാതിൽ തകർക്കാൻ ഉപയോഗിച്ച മഴ പെട്ടെന്ന് തന്നെ നീ എടുത്തോണ്ട് വാ. അങ്ങനെ അതെടുക്കാനായിട്ട് ഇപ്പൊ സിസപ്പ് പോകുന്നു. അപ്പോഴാണ് മറ്റൊരു സൈഡിൽ നിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നത്. അവൻ അങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് പോയി നോക്കുന്നു. ഇതേ സമയം തന്നെ പുത്രിയും കിക്കിയും അവിടെ തിരയുമ്പോൾ ഇവർക്ക് അവിടെ നിന്നും കുറച്ച് ഫോട്ടോസും മറ്റുമൊക്കെ കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു നാട്ടിൽ നിന്ന് ഇതുവരെ കാണാതായിട്ടുള്ള സ്ത്രീകളുടെ ഫോട്ടോയും അതുപോലെ തന്നെ പത്രവാർത്താ കുറിപ്പുകളും ഒക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ഇവിടെ എങ്ങനെ വന്നു? അപ്പോഴാണ് മറ്റൊരു ഫോട്ടോ ഇവർക്ക് കിട്ടുന്നത്. അതായത് ഈ ഒരു കാൾസണോസ് എന്ന് പറയുന്ന ആളുടെ വീടിന്റെ ഒരു ഫോട്ടോ. അതിനപ്പുറത്തായിട്ട് തന്നെ, അതായത് അതിന്റെ ആ ഒരു സൈഡ് തന്നെയായിട്ടാണ് ഈ ഒരു കറുത്ത ചിമ്മിണി ഉള്ളത്. ചിലപ്പോൾ അമ്മ അവിടെ ആയിരിക്കും എന്നിവർ ഉറപ്പിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ സിസപ്പ് വന്നിട്ട് ഇവരെ മറ്റൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഒരു ചെറിയ തുരങ്കപാതയിലൂടെയാണ് അവരവിടേക്ക് എത്തുന്നത്. ആ ഗ്രാമത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന എല്ലാവരുടെയും പണം അവിടെ ഇങ്ങനെ ഒരു കൂന പോലെ, ഒരു മല പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. മാത്രമല്ല ഈ ഗ്രാമത്തിൽ നിന്ന് കാണാതായിട്ടുള്ള പെൺകുട്ടികളുടെ എല്ലാവരുടെയും ഫോട്ടോ അവിടെ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത നിമിഷം അവിടെ ഉണ്ടായിരുന്ന വിളക്കുകളെല്ലാം തന്നെ അണയുന്നു. മാത്രമല്ല ഒരു ശവം ഇവരുടെ തൊട്ടു മുമ്പിലായിട്ട് വന്ന് വീഴുന്നു. ചക്ക വീഴുന്ന പോലുള്ള സൗണ്ടിൽ. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടാം എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും ഓടിപ്പോകുന്നുണ്ട്. ഇവർ പോകുന്ന വഴിയിലെല്ലാം തന്നെ മഴ പോലെ ഈ ശവങ്ങൾ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വിധത്തിൽ അവരവിടെ നിന്നും ഓടി പുറത്തു കടന്നു. പക്ഷേ എന്റെ അമ്മയെ രക്ഷിക്കാതെ ഞാൻ ഇനി നാട്ടിലേക്കില്ല എന്നാണിപ്പോൾ പുത്രി പറയുന്നത്. പക്ഷേ ഇവിടെ അപകടം നിറഞ്ഞതാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ആളുകളെയൊക്കെ കൂട്ടി ഇങ്ങോട്ടേക്ക് വരാം, അതുവരെ നീ വെയിറ്റ് ചെയ്യ് എന്നൊക്കെ സിസപ്പ് പറയുന്നുണ്ട്.
പക്ഷേ ഇവള് കേൾക്കുന്നില്ല. അതോട് കൂടിയിട്ട് കിക്കിയും അതുപോലെ തന്നെ പുത്രിയും ഇപ്പോൾ അവളുടെ അമ്മയെ രക്ഷിക്കാനായിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോകാനായിട്ട് തീരുമാനിക്കുന്നു. സിസപ്പാകട്ടെ ഞാൻ ആളുകളെ കൂട്ടി വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. കുറച്ചു ദൂരം ഇവരങ്ങനെ മുന്നോട്ടേക്ക് നടന്ന ശേഷം ഇവർ നേരത്തെ കണ്ടെത്തിയ ആ ഒരു വീടുണ്ടല്ലോ, അതിന്റെ ഫ്രണ്ടിലേക്ക് എത്തുകയാണ്. ഇതേ സമയം വില്ലേജ് ഹെഡിന്റെ സഹായി അങ്ങോട്ടേക്ക് എത്തിയിട്ട് നമ്മുടെ സിസപ്പിന്റെ തലക്കടിച്ച് വീഴ്ത്തുന്നുണ്ട്. വില്ലേജ് ഹെഡായിട്ടുള്ള സുഖിമാനും അജിക്കുട്ടനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് എത്തി. പുത്രിയും കിക്കിയും രണ്ട് വഴിക്കായിട്ട് തെരച്ചിൽ ആരംഭിച്ചു. കിക്കി ഇപ്പോഴെത്തിയിരിക്കുന്ന ആ ഒരു മുറിയിലെ സാധനങ്ങളെല്ലാം തന്നെ കർട്ടൻ കൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്നു. അവളിങ്ങനെ അവളുടെ ക്യാമറ ഉപയോഗിച്ചിട്ട് അവിടെ മൊത്തം ഫോട്ടോ എടുക്കുമ്പോൾ ഫോട്ടോ ഫ്ലാഷ് ചെയ്യുമ്പോൾ മാത്രം അവൾക്ക് അവളുടെ മുമ്പിലായിട്ട് ഒരു പ്രേതത്തെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവളിങ്ങനെ ക്യാമറ ഇങ്ങനെ ഫ്ലാഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആ ഒരു പ്രേതം അവളുടെ തൊട്ടടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് ഇവർക്ക് ഒരു എത്തും പിടിയില്ല. പെട്ടെന്നാണ് ഇവളുടെ തോളിൽ ആരോ പിടിക്കുന്നത്. നോക്കുമ്പോൾ അത് പുത്രിയായിരുന്നു. പുത്രി എന്തോ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിക്കിയും കൊണ്ട് പുത്രി ഇപ്പോൾ ഒരു റൂമിലേക്ക് എത്തി. അവിടെ ഒരുപാട് വെളുത്ത തുണിച്ചാക്കൾ ഉണ്ടായിരുന്നു. അതിൽ നിറയെ പണമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇയാൾ ഇവിടെ ടുയുളിനെ സൂക്ഷിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും പണം ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ സുഖിമാന്റെ ഫോട്ടോ ഇവിടെ എന്താ ഇരിക്കുന്നത്? ഒരു എത്തും പിടിയും ഇവർക്ക് രണ്ടുപേർക്കും കിട്ടുന്നില്ല. ഇതേ സമയം സുഖിമാനും സഹായം കൂടി ചേർന്നിട്ട് സിസിപ്പിനെയും അജിക്കുട്ടനെയും തടവിലാക്കി വച്ചിരിക്കുകയാണ്. ഇതേ സമയം പുത്രിക്ക് അവിടെ നിന്നൊരു ബുക്ക് കിട്ടുന്നുണ്ട്. ടുയുൾ മാജിക് റിച്വൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ ടുയുൾ എന്ന് പറയുന്ന കുട്ടി ചെകുത്താനുണ്ടല്ലോ, അതിന് കണ്ണാടി പേടിയാണ്. അപ്പോഴാണ് അവർ ആ കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ ഒരു വീടിനകത്ത് ഒരൊറ്റ കണ്ണാടി പോലുമില്ല. മാത്രമല്ല ആ ഒരു ബുക്കിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ ഒരു ടുയുളിന്റെ മാസ്റ്റർ എത്ര കാലം ജീവിക്കുന്നുവോ അത്രയും നാള് ടുയുളും അവിടെ ഉണ്ടാകും. ഈ ടുയുളിനെ ഫീഡ് ചെയ്യിക്കാനായിട്ടാണ് ഇവിടെ എപ്പോഴും ഒരു പെണ്ണിനെ തടവിലാക്കിയിരിക്കുന്നത്. അത് പിന്നീട് ഞാൻ പറയാം. ആ ഗ്രാമത്തിലുണ്ടായിരുന്ന എല്ലാവരുടെയും പണം അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് പുത്രിയുടെ അമ്മയുടെ കരച്ചിൽ കേൾക്കുന്നത്. ഉറപ്പായിട്ടും എൻ്റെ അമ്മ അവിടെ ഉണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് അവൾ ആ ഒരു കോണിപ്പടി കയറി പോകാനായിട്ട് നിൽക്കുന്നു. കിക്കി അവളോടൊപ്പം മുകളിലേക്ക് കയറുന്നില്ല. അവൾ അവിടെ താഴെ തന്നെ നിൽക്കുകയാണ്. പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും പുത്രി ധൈര്യം സംഭരിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അവിടെ ആ ഒരു ഡോർ തുറന്നു നോക്കിയപ്പോൾ അവളുടെ അമ്മ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരുടെ മാറിടത്തിൽ ചോരപ്പാടുകളുണ്ടായിരുന്നു. അപ്പൊ തന്നെ പുത്രിയുടെ അമ്മയായിട്ടുള്ള അമ്പാറ് ഇവളോട് പറയുന്നുണ്ട്, മോളെ ഇവിടെ ഒരു ടുയൂളുണ്ട്, അതെന്റെ മുല വിഴുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവരങ്ങനെ ആ ഒരു കോണിപ്പടി ഇറങ്ങി താഴത്തേക്ക് വന്ന് നോക്കുമ്പോൾ കിക്കിയെ അവിടെ കാണാനില്ല. മറുവശത്ത് ഒരു കാര്യം കൂടി നടന്നു. കിക്കിയുടെ ജ്യേഷ്ഠനായിട്ടുള്ള നുർദിൻ ഇപ്പോൾ ഈ ഒരു ഫാക്ടറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വില്ലേജ് ഹെഡിനെ അവിടെ കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരന് എന്തോ ഒരു സംശയം വരുന്നുണ്ട്. നീ ആദ്യം മുന്നോട്ട് നടക്ക് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നുർദിൻ മുന്നോട്ട് നടക്കുന്നു. അതോടുകൂടിയിട്ട് ആ ഒരു നുർദിൻ എന്ന് പറയുന്ന കിക്കിയുടെ ജ്യേഷ്ഠനെ ഈ ഒരു വില്ലേജ് ഹെഡ് തൊട്ടടുത്ത നിമിഷം തീർത്ത് കളയുന്നു. ഈ സമയം നമ്മുടെ കിക്കി ആണെന്നുണ്ടെങ്കിൽ സിസപ്പിനെ കണ്ടിട്ട് ഇപ്പൊ ഒരു മുറിയിലേക്ക് എത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് സിസപ്പല്ലായിരുന്നു, അത് പ്രേതം തന്നെ ഇവിടെ ഈ ഒരു മുറിയിലേക്ക് എത്തിച്ചതായിരുന്നു. തൊട്ടടുത്ത നിമിഷം കുണ്ടിലാനക് എന്ന് പറയുന്ന ആ ഒരു പ്രേതം നമ്മുടെ കിക്കിയെ തീർത്ത് കളയുകയാണ്. പുത്രിയും അവളുടെ അമ്മയായിട്ടുള്ള അമ്പാറും അങ്ങോട്ടേക്ക് വന്ന് നോക്കുമ്പോൾ കിക്കി മരിച്ചു കിടക്കുന്നതാണ് ഇവർ കാണുന്നത്. പുത്രിയാകട്ടെ ഇപ്പൊ പൊട്ടി കരയുകയാണ്. ഇതേ സമയം വില്ലേജ് ഹെഡിന്റെ സഹായിയായിട്ടുള്ള ആ ഒരു മണകൊണാച്ചന്റെ കയ്യിൽ നിന്നും ഇപ്പൊ സിസപ്പും അജിക്കുട്ടനും രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. രണ്ടെണ്ണവും കൂടി ആ ഒരു വില്ലേജ് ഹെഡിന്റെ സഹായിയെ വട്ടം കറക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്ന പുത്രിയെയും അമ്പാറിനെയും ഇപ്പോ സുഖിമാൻ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു. പക്ഷെ അമ്പാറിന് മാത്രമേ സുഖിമാന് കിട്ടുന്നുള്ളൂ. തൊട്ടടുത്ത നിമിഷം അങ്ങോട്ടേക്ക് കുണ്ടിലാനക്ക് വരികയാണ്. കുണ്ടിലാനക്ക് വന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാനായിട്ട് ഇവന്റെ കഴുത്തിലൊരു മാല ഉണ്ടായിരുന്നു. അതപ്പോ അവിടെ വീണ് പോകുന്നുണ്ട്. തൊട്ടടുത്ത നിമിഷം തന്നെ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് കുണ്ടിലാനക്ക് വന്നിട്ട് ഇപ്പൊ അവനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ഈ ഒരു സുഖിമാന് ആ ഒരു മാല വീണ്ടെടുക്കുകയും കുണ്ടിലാനകിനെ അവിടെ നിന്നും പറ പറത്തുന്നുണ്ട്. ഈ സമയം പുത്രിയും അമ്പാറും അവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ തന്നെ ഇവൻ വീണ്ടും ഭീഷണിപ്പെടുത്താനായിട്ട് തുടങ്ങി. അജിക്കുട്ടൻ എന്റെ കയ്യിലുണ്ടേ, മര്യാദയ്ക്ക് പുറത്തേക്ക് വന്നോ. അതോട് കൂടിയിട്ട് ഇവർ വീണ്ടും ഇയാളുടെ പിടിയിലാവുകയാണ്. മറുവശത്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്ന സിസപ്പാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ റൂമിലേക്ക് എത്തുന്നുണ്ട്. അവിടെ ഒരുപാട് പ്രതിമകൾ ഉണ്ടായിരുന്നു. എല്ലാം വെള്ള തുണി കൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്നു. ഇവനൊന്ന് അനങ്ങുമ്പോഴേക്കും അതും എല്ലാം കൂടി ചേർന്നിട്ട് ഇവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇവൻ നോക്കുമ്പോൾ അതെല്ലാം അനങ്ങാണ്ട് നിൽക്കുന്നുമുണ്ട്. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു കട്ടിംഗ് ബ്ലേഡ് ഉൾപ്പെടുന്ന ഒരു മെഷീൻ ഇപ്പൊ ഇങ്ങനെ വർക്കാവുന്നുണ്ട്. അതിലുണ്ടായിരുന്ന ഒരു പല്ലുണ്ട്, നല്ല മൂർച്ചയുള്ള ആ ഒരു പല്ലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സിസപ്പിന് നേരെ വരുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് സിസപ്പ് അവിടെ നിന്ന് മാറിക്കളഞ്ഞു. അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്ന വില്ലേജ് ഹെഡിന്റെ അനുയായി ഉണ്ടല്ലോ, അവന്റെ തലക്കിട്ട് അത് കൊള്ളുകയും അവന്റെ കഥ തീരുകയും ചെയ്തു. ഇതേ സമയം ഇവരുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അജിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രമ്മിന്റെ അകത്തായിരുന്നു ഒളിച്ചിട്ടുണ്ടായിരുന്നു. അവനും ഇപ്പൊ പുറത്തേക്ക് വരുന്നു. പെട്ടെന്ന് അജിക്കുട്ടന് അവന്റെ അമ്മയെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് അജിക്കുട്ടന്റെ അമ്മയായിരുന്നില്ല, അത് പ്രേതമായിരുന്നു. ഈ അജിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് പോകുമ്പോൾ ഒരുപാട് ഡ്രമ്മുകൾ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നുണ്ട്. അത് കണ്ട സിസപ്പാണെന്നുണ്ടെങ്കിൽ ഓടി വന്നിട്ട് അവനെ രക്ഷിക്കുകയാണ്. പക്ഷെ സിസപ്പിന്റെ തലയ്ക്കൊക്കെ ഈ ഒരു ഡ്രമ്മ് വീണു. സിസപ്പിന്റെ കാര്യം ഏകദേശം ഇപ്പൊ തീരുമാനമായിട്ടുണ്ട്. അപ്പോഴേക്കും പുത്രി നമ്മുടെ അജിക്കുട്ടന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇവന്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ടുയൂൾ മരിക്കണം എന്നുണ്ടെങ്കിൽ മാസ്റ്റർ ആയിട്ടുള്ള കിമാനും മരിക്കണം. പക്ഷേ കിമാനെ കൊല്ലാനായിട്ട് എനിക്ക് കഴിയില്ല. ടുയൂൾ ചത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ അമ്മയെ രക്ഷിക്കാനായിട്ട് കഴിയുള്ളൂ. പിന്നെ ഒരു വഴിയുള്ളത് കുണ്ടിലാനകാണ്. പക്ഷെ കുണ്ടിലാനക്ക് അങ്ങോട്ടേക്ക് വരാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം ഈ ഒരു കിമാന്റെ കഴുത്തിലായിട്ട് ആ ഒരു മാലുണ്ട്. ആ എങ്കൊരു വഴിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് തന്റെ അനിയനെയും വിളിച്ചുകൊണ്ട് ഇപ്പോ പുത്രി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. ഇതേസമയം കിമാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പുത്രിയുടെ അമ്മയായിട്ടുള്ള മിസ്റ്റർ അംബറിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മര്യാദയ്ക്ക് എന്റെ ചൊൽപ്പടിക്ക് നിന്നോ, അല്ലെങ്കിൽ നിന്റെ രണ്ട് മക്കളും മരിക്കും. മോനെ കുട്ടാ, നിന്റെ ഭക്ഷണം റെഡിയായി എന്ന് പറയുമ്പോഴേക്കും ഉയൂൾ എന്ന് പറയുന്ന ആ ഒരു കുട്ടി ചെകുത്താൻ ആ റൂമിലേക്ക് വരികയാണ്. ചുരുക്കി പറഞ്ഞ ഈ ഒരു കുഞ്ഞു ചെകുത്താന് ഒരു വെറ്റ് നേഴ്സാണ് പുത്രിയുടെ അമ്മയായിട്ടുള്ള അമ്പാർ. ഇപ്പോൾ ടുയൂളിപ്പോ ഇളിച്ചു കാണിച്ചുകൊണ്ട് അമ്പാറിന്റെ അടുത്തേക്ക് നടന്നു വരുന്നു. ഇതേ സമയം അജിക്കുട്ടനാകട്ടെ കിമാന്റെ ശ്രദ്ധ തിരിക്കാനായിട്ട് അവനിപ്പോ റൂമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അജിക്കുട്ടൻ ഒളിച്ചിട്ടുണ്ടായിരുന്ന അലമാരയിലാണെന്നുണ്ടെങ്കിൽ കിക്കിയുടെ പ്രേതവും ഉണ്ടായിരുന്നു. അവനാകെ പേടിച്ച് വിറച്ചിരിപ്പാണ്. ഇവൻ ഒളിച്ചിരിക്കുന്ന ആ ഒരു അലമാറ തുറക്കാനായിട്ട് കിമാൻ വന്നപ്പോഴേക്കും മറ്റൊരു ശബ്ദം കേൾക്കുകയാണ്. അങ്ങോട്ടേക്ക് കിമാൻ ഇപ്പോൾ ഓടിപ്പോയി നോക്കുമ്പോൾ കാണുന്നത് ഇവൻ അവിടെ നിന്ന് ടുയുളുടെ സഹായത്തോട് കൂടിയിട്ട് സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ പൈസയും നമ്മുടെ പുത്രിയാകട്ടെ ഇപ്പൊ തീയിട്ടിട്ടുണ്ട്. ഈ സമയം കൊണ്ട് അജിക്കുട്ടൻ അവന്റെ അമ്മയായിട്ടുള്ള അമ്പാറിനെ രക്ഷിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അമ്പാറും കിമാനും കൂടി ഇപ്പൊ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് പുത്രിയും വന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മഴ കൊണ്ട് അതിനിടയിൽ അമ്പാറിന് നല്ല രീതിയിലുള്ള പരിക്ക് പറ്റുന്നുണ്ട്. പക്ഷെ ഈ ഒരു തല്ലുംപിടീന്റെ ഇടയിൽ കിമാന്റെ കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു മാല നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത നിമിഷം അങ്ങോട്ടേക്ക് കുന്തിലാനക വരികയാണ്. എന്നിട്ട് കിമാന്റെ കഥ കഴിക്കാനായിട്ട് നിൽക്കുന്നു. ഇതേ സമയം പുറത്തേക്ക് ഓടിപ്പോയിട്ടുണ്ടായിരുന്ന നമ്മുടെ പുത്രിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. അവളുടെ മേലേക്കാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഈ ഒരു കുട്ടി ചെകുത്താനായിട്ടുള്ള ടൊഴികൾ കയറി പറ്റുന്നുണ്ട്. എന്നിട്ട് അവളെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. മറുവശത്ത് കുണ്ടിലാന കാണുന്നുണ്ടെങ്കിൽ അപ്പോഴേക്കും നമ്മുടെ കിമാന്റെ കഥ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മാസ്റ്ററിന്റെ കഥ കഴിഞ്ഞു. അപ്പൊ ടുയുള് എന്തായാലും ഇല്ലാതാവും. അങ്ങനെ ടുയുൾ ഇപ്പോ ഇല്ലാതായിരിക്കുന്നു. പക്ഷേ അഴുകൊണ്ട് പരിക്കേറ്റിട്ടുണ്ടായിരുന്ന അമ്പാറിപ്പോ മരിക്കുകയാണ്. ഇതിനെല്ലാം ശേഷം ആശുപത്രിയിൽ ഇരിക്കുമ്പോൾ കിക്കിയുടെ ആ ഒരു ക്യാമറ ഇപ്പൊ നോക്കുകയാണ് നമ്മുടെ പുത്രി. അതിൽ അന്ന് അവരെടുത്തിട്ടുണ്ടായിരുന്ന ഫോട്ടോ, അതായത് മൂന്ന് പേര് ഒരുമിച്ച് നിൽക്കുമ്പോൾ അതിൽ നടുവിൽ നിൽക്കുന്ന ആൾക്ക് ബാഡ് ലക്ക് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞതൊക്കെ അവളിപ്പോ ഓർക്കുന്നു. നമ്മുടെ സിസപ്പ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, അവന് നല്ല പരിക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. പുത്രി സിസപ്പിനെ കിടത്തിയിരിക്കുന്ന ആ ഒരു മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു, നിളയും ഇനങ്ങും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിളയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. അതെന്താണെന്ന് ഇപ്പൊ നമ്മുടെ സിസപ്പ് അവളോട് ചോദിക്കുമ്പോൾ അവളിങ്ങനെ അതൊരു ബാഡ് ന്യൂസ് ആണ്. അപ്പൊ ഇവൻ ചോദിക്കുന്നുണ്ട് ആ ഒരു ടൈഡ് കോസ് വില്ലേജിൽ നിന്നുള്ള ന്യൂസ് ആണോ എന്ന്. ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ബെല്ലൈക്കണും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.